വാളകം ഓട്ടോ ബ്രദേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മൂന്നാമത് വാർഷികവും ചാരിറ്റി പ്രവർത്തനവും സംഘടിപ്പിച്ചു.
അപ്പം ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന നിലയിൽ നമ്മളതിൽ പങ്കാളി. നമുക്ക് ഒരിക്കലും അതൊന്നും ആ, പുറകോട്ട് മാറി കഴിയില്ല. ഈ കൂട്ടായ്മ അത്തരത്തിൽ നല്ല ചാരിറ്റിയാണ് ഈ ഇതിനകത്ത് എല്ലാവരും ചെയ്യുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ ഞാൻ റിപ്പോർട്ട് പറയുന്ന എഴുതിയിട്ടുണ്ട്. അതൊന്നും പുറമെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, എല്ലാം റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഫ്രീക്വന്റ് ആയിട്ടുള്ള റോഡ് അപകടങ്ങൾ ആലപ്പുഴ ഒന്ന് സംഭവിച്ചു. തൊട്ട് അതൊന്ന് ഉടനെ മുമ്പ് അടുത്ത പാലക്കാട് സംഭവിക്കുന്നു, തൊട്ടടുത്ത് പത്തനംതിട്ട സംഭവിക്കുന്നു. ആകെ നമ്മുടെ ഒരു ചെറിയ കുടുംബത്തിന്റെ താളം തെറ്റുന്ന ഇതുപോലുള്ളത് സംഭവിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ താളം തെറ്റിയ പോലാണ് അധികാര സ്ഥാനത്തുള്ള പ്രധാന പ്രധാനമായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി തന്നെ. അദ്ദേഹം അവിടെ എത്തി കാര്യം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുവാനും മറ്റും ആ, വ- വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നത്, പോലീസിന്റെ നേതൃത്വത്തിൽ പോലീസും മോട്ടോർ വെഹിക്കിൾസ് കൂടെ ചേർന്ന് ഒരു കമ്പൈൻഡ് ചെക്കിങ്ങിലോട്ട് പോകുന്നത്, ഇതെല്ലാം പ്രധാനമായിട്ട് നമുക്കുള്ളത് മോട്ടോർ വെഹിക്കിൾസിലെ ആളിന്റെ ആ കുറവാണ് ഫീൽ ചെയ്യുന്നത് മൊത്തം. പോലീസിൽ അത്രയില്ല, പോലീസിൽ ആൾക്കാർ ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷേ എന്റെ ഒരു ആംഗിളില് ഈ മോട്ടോർ വെഹിക്കിൾസിലെ പോലീസിലുള്ളതിനേക്കാൾ വളരെയധികം സ്ട്രെങ്ത് ഉള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് മോട്ടോർ വെഹിക്കിൾസ് തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ മോട്ടോർ വെഹിക്കിൾസിന്റെ ഭാഗം തന്നെയാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും, അല്ലെ? അവര് നിങ്ങൾ ഓരോരുത്തരും ഇതിലെ അംഗങ്ങൾ തന്നെയാണ്. ഈ ഉദ്ദേശശുദ്ധി നിങ്ങൾ എല്ലാവർക്കും തന്നെ ഇത് ഒരുപാട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടുതൽ റോഡ് സുരക്ഷയായിട്ട് ചെയ്യുന്നതും നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം എം സി റോഡിലെ ബ്ലൈൻഡ് സ്പോട്ട് ഏറ്റവും വലിയ അപകട മേഖലയായിട്ട് വരുന്ന ഒന്നാണ് വാളകം നമ്മുടെ ഏരിയയിൽ. ഈ വാളകത്ത് ഒരു പ്രശ്നം വന്നാൽ, ഒരു ഇൻസിഡന്റ് ഉണ്ടായി, നിങ്ങൾക്ക് തന്നെ അറിയാം, ഏത് ഇൻസിഡന്റ് വന്നിട്ടുണ്ടെങ്കിലും ആദ്യം അത് അറ്റൻഡ് ചെയ്തിട്ടുള്ളത് പോലീസും ഫയർഫോഴ്സും ഒക്കെ വരുന്നതിനേക്കാൾ മുമ്പേ നിങ്ങൾ തന്നെയാണ്. അപ്പൊ റോഡ് സേഫ്റ്റി ആയിട്ട് ഞാൻ പറഞ്ഞ വാക്ക് അർത്ഥവത്താകുന്നില്ലേ? അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നിങ്ങളല്ല, ചെയ്തിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. പെട്ടെന്നൊരു ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് പെട്ടെന്ന് പോകാൻ പറ്റും. ഞാൻ ആ, ഇതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളും എം സി റോഡുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട്, കാര്യം ആ, ഏറ്റവും കൂടുതൽ അപകട സാധ്യത നടക്കുന്ന, ഏറ്റവും കൂടുതൽ ട്രാഫിക്, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ ഇപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് ആളുകളെല്ലാം ഓപ്റ്റ് ചെയ്യുന്നത് എം സി റോഡാണ്. നല്ല ട്രാഫിക്കാണ്. ഇതിനിടെ ഉറങ്ങിപ്പോയാണ് പത്തനംതിട്ടയിൽ ഒരു അപകടം സംഭവിച്ചത്, ആലപ്പുഴ സംഭവിച്ചത്.
ഒരു പക്വതയില്ലായ്മയാണ്, ഡ്രൈവിംഗിലെ പക്വതയില്ലായ്മയാണ്. ഒരു സംഘം കുട്ടികൾ ചേർന്ന് നടത്തിയത്, അതാണ് അതിന്റെ ഉന്മൂല കാരണം. ഇതിന് ആ സാഹചര്യങ്ങൾ അങ്ങനെ വരാൻ കാരണം ആലപ്പുഴയിൽ വെതർ ക്ലൈമറ്റ് ആണ്. എന്നാൽ പത്തനംതിട്ട വേറെ ഒന്നുമല്ല, ഉറക്കം തന്നെയാണ്. പാലക്കാട് റോഡിന്റെ അപാകതയാണ്. ഇങ്ങനെ പല പല കാരണങ്ങളാണ് ഇതിന് ഇതായിട്ട് വരുന്നത്. പെട്ടെന്നുള്ള ഹോസ്പിറ്റൽ ഇത് അതിനെ നമുക്ക് തടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ലെവലിൽ തടുക്കാൻ പറ്റുന്നില്ല. അതിന്റെ ലെവലിൽ ചെയ്യേണ്ടത് മിനിസ്ട്രി ലെവലിൽ റോഡിലെ മാറ്റങ്ങളും ഇങ്ങനെയൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഹോസ്പിറ്റാലിറ്റി പെട്ടെന്ന് അവർക്കൊരു കാഷ്വാലിറ്റി കൊടുക്കുന്നതിൽ വളരെ സജീവമായ പങ്കാണ്. വേറെ ഒരു ഡ്രൈവേഴ്സിന്റെ പുറത്തുമല്ല, ഓട്ടോറിക്ഷ മാത്രമാണ് അവർക്ക് ഏറ്റവും സഹായമായിട്ട് എത്തുന്നത്. വളരെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള വിലമതിക്കാനാവാത്ത ഒരു സേവനം തന്നെയാണ് ആ ജീവൻ തിരിച്ചു കിട്ടുന്ന വഴി നിങ്ങളെപ്പോലെ തന്നെ ഓരോരുത്തരും എമ്പാടുമുള്ള സ്റ്റാൻഡുകളിലുള്ളവർ കൃത്യമായിട്ട് ചെയ്യുന്നത്.